ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എൻ്റെ ദുബായി പോയപ്പോൾ എടുത്ത വ്ളോഗുകളിൽ നെക്സ്റ്റ് വ്ളോഗാണ് കേട്ടോ അപ്പോൾ ഇതിടുന്നത്. ഞാൻ കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്തിടാനായിട്ട് ഭയങ്കര മടിയും ലാഗും ആയിപ്പോയി. അതുകൊണ്ടാണ് ഇത് ഇത്രയും ലേറ്റായത്. ബട്ട് എടുത്ത വീഡിയോസൊക്കെ എങ്ങനെ അപ്ലോഡ് ചെയ്യാണ്ടിരിക്കും, അതുകൊണ്ടാണ് ലേറ്റായിട്ടും ഞാൻ എഡിറ്റ് ചെയ്തിട്ടിടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വ്ളോഗിന് ഒരു പ്രത്യേകതയുണ്ട്. എനിക്ക് നല്ല അസൽ പണി കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. ഞാൻ ദുബായിലേക്ക് പോയത് ഡിസംബർ ടൈമിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പുള്ള ഒരു ക്ലൈമറ്റിലാട്ടോ ഞാൻ പോയത്. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെയുള്ള ആൾക്കാരൊക്കെ ക്യാമ്പിങ്ങിനും അതേപോലെ തന്നെ ടെൻറ്റ് സ്റ്റേ അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഇങ്ങനെ പോകുന്നൊരു ടൈമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പോകുന്നതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ക്യാമ്പിങ്ങിന് പോകണം, എങ്ങനെയാണെന്ന് ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ ക്യാമ്പിങ്ങിന് പോയത്. അപ്പോൾ നമ്മൾ ക്യാമ്പിങ്ങിൻ്റെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഫ്രണ്ട്സും നിക്കുൻ്റെ അനിയനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. അവിടെ എത്തി ഞങ്ങൾ നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഞങ്ങൾ പോയത് അൽ ഖുദ്റയിലേക്കാണ് കേട്ടോ. മറ്റേ ഫുജേറേക്കായിരുന്നു പോകാൻ പ്ലാൻ ഇട്ടത്. പക്ഷെ അവിടുത്തെ തണുപ്പ് എനിക്ക് ഏൽക്കൂല, അത് എനിക്ക് കഴിയൂല, എനിക്ക് അലർജി ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോകാണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടുത്തെ തണുപ്പ് പോലും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തണുപ്പൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അടിച്ചു പൊളിച്ചു, എല്ലാം സെറ്റായി, ഫുഡൊക്കെ കഴിച്ചു. അതുവരെ ഒരു സീനും ഉണ്ടായിരുന്നില്ല. സത്യം പറയാലോ, ചത്തുപോയ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ എനിക്ക്. കാരണം എനിക്ക് തീരെ കഴിയുന്നുണ്ടായിരുന്നില്ല അന്നും. അതാണ് ഞാൻ പറഞ്ഞത്, ദുബായിൽ പോയിട്ട് ഞാൻ ഒരുപാട് എന്താ പറയുക ട്രിപ്പൊക്കെ പോയി അടിച്ചു പൊളിച്ച് സന്തോഷിച്ചൊക്കെ ദിവസങ്ങളായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം ഇച്ചിരി സാഡായിട്ടുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിത് എന്തായാലും അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ അടിപൊളിയായിട്ടൊന്നും എടുത്ത് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല വ്ളോഗ്. അപ്പോൾ കിട്ടിയ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എൻ്റെ ആ ഒരു എക്സ്പീരിയൻസും കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇങ്ങനൊരു അനുഭവം ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒക്കെ എടുത്തിടാമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് ഇടുന്നത്. അന്നത്തെ ആ ഒരു ദിവസം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറക്കൂല, അത്രയ്ക്ക് അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. പണിയും കിട്ടി, അതേപോലെ തന്നെ നല്ല അടിപൊളിയായിരുന്നു. അപ്പം പറഞ്ഞു വന്നത്, നമ്മളുടെ തണുപ്പ് കൂടി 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 രാത്രിയായപ്പോൾ എന്താ പറയുക, എനിക്ക് സഹിക്കാൻ പറ്റാണ്ടായി. തലവേദനയും വിറയലൊക്കെ വന്ന് ആകെ സീനായി. ഞങ്ങൾ വേഗം തന്നെ കാറിൽ പോയിട്ട് ഹീറ്റിട്ട് കിടന്നു കേട്ടോ. അപ്പം ഞാൻ കുറേയൊക്കെ ഓക്കെ ആയി. പക്ഷേ തലയിലേക്ക് ഇറങ്ങിയ തണുപ്പ് അത് അവിടെ തന്നെ സ്റ്റക്കായി, തലക്ക് ഭാരമായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത് പതിയെ പതിയെ സമയം പോകുന്തോറും എനിക്ക് പനി വന്നു. പിന്നെ BP law ആയി, തല കറങ്ങി വീണു. എന്നിട്ട് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇട്ടു. ചെക്കപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ലപോലെ ഇൻഫെക്ഷൻ ഉണ്ട് തൊണ്ടയിൽ, അതേപോലെ തന്നെ എന്താ പറയുക, ക്ഷീണവും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മൾ മരുന്നൊക്കെ വാങ്ങിച്ച് പിന്നെ വീട്ടിൽ വന്ന് നല്ലപോലെ റെസ്റ്റ് എടുക്കാനൊക്കെ പറഞ്ഞു. അതുകൊണ്ട് 2 ദിവസത്തെ ഇക്കൂന് ഓഫീസും ലീവാക്കേണ്ടി വന്നു. അതുകൊണ്ട് അന്നത്തെ ആ ഒരു ദിവസം അങ്ങനെ അങ്ങ് പോയി. അതിൽ പിന്നെ
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്.
അങ്ങനെ വൈൻഡപ്പ് ചെയ്യൂല. അപ്പൂന്റെ കഷ്ടപ്പാടുകൾ കാണിക്കണം.
കഴിഞ്ഞെന്ന് വിചാരിച്ചതാ.
ഗൈസ്, കഷ്ടപ്പാടാണ് ഗൈസ് തച്ചുവിന്റെ പേരുള്ള.
സോ അങ്ങനെ രാവിലെ എണീച്ചപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നല്ല ജോളി ജോളി ആയിരുന്നു കേട്ടോ. അതുവരെ ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വലിയതായിട്ടൊന്നും ഞാൻ എടുത്തിരുന്നില്ല കേട്ടോ. സോ അത് കഴിഞ്ഞ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ നമ്മൾ അവിടെ എടുത്ത ടെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു. അതേപോലെ തന്നെ വേസ്റ്റും കാര്യങ്ങളൊന്നും അവിടെ ഇടാൻ പാടില്ല. എല്ലാം എടുത്തിട്ട് നമ്മളവിടെ ഒരു കവറിൽ കെട്ടി വെക്കണം. കാരണം അവിടെ അതിൻ്റെ ആൾക്കാർ വന്നിട്ട് അതൊക്കെ എടുത്തിട്ട് പൊക്കോളും. പിന്നെ അതിന് വേസ്റ്റ് ഇടാനായിട്ട് അവിടെ ബാസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ പോലെ അവിടെ ഇവിടെ ഒന്നും ഇട്ടിട്ട് പോണ പരിപാടിയൊന്നും നടക്കില്ല. സോ അതേപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ക്യാമ്പിങ്ങിന് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കിയൊരു സംഭവമാണ് കേട്ടോ. ഈ ഒരു ഫുൾ ട്രീകളും അതേപോലെ തന്നെ ഈ കാണുന്ന ഒരു റിവറും കാര്യങ്ങളൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ ഇത്രയും അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ കഴിയുമോ? പോരാത്തതിന് ആ ഒരു ചെടികളുടെയും മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ ചെറിയൊരു വെള്ളം പോകാനുള്ളൊരു പൈപ്പും കാര്യങ്ങളൊക്കെ ഓൾറെഡി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും എനിക്കിത് കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇതൊക്കെ എങ്ങനെ ഇത്രയും അടിപൊളിയായിട്ടൊക്കെ സെറ്റ് ചെയ്തു ആലോചിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. മരുഭൂമിയിൽ ഇങ്ങനെ ഒരു പച്ചപ്പാക്കിയതാണെന്ന് കേട്ടപ്പോഴേ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. സോ അപ്പം നമ്മൾ പോകുമ്പോൾ ഇറങ്ങി ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചെറിയൊരു വയ്യായ്മ ഒക്കെ ഉള്ളതുകൊണ്ടും പിന്നെ ഓഫീസിലൊക്കെ പോകേണ്ട ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയിൽ. അപ്പോൾ പിന്നെ വിചാരിച്ചു അവർക്കൊക്കെ ഓഫീസിലും പോകണം, പിന്നെ എനിക്കാണെങ്കിൽ തീരെ കഴിയുന്നുമില്ല, പിന്നെ ഇക്കൂനാണെങ്കിലും വയ്യ കുറേ, കാരണം രാത്രി എനിക്ക് വയ്യാത്തതുകൊണ്ട് ഇക്കൂനും ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഫുള്ള് ഡള്ളായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഇറങ്ങാനും ഫോട്ടോ എടുക്കാനൊന്നും ആർക്കും ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് പറ്റുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട്. അത്യാവശ്യം നല്ല ഒരു വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതൊക്കെ ആസ്വദിച്ച് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ ഞങ്ങൾ എന്താ പറയുക, നാസ്തയൊക്കെ കഴിച്ചു. എൻ്റെ ഹസ്ബൻഡ് എന്നോട് ആദ്യമേ പറഞ്ഞതാണ് പോവണ്ടെന്ന്, കാരണം എനിക്ക് വയ്യായ്മ വരും എന്നറിയാവുന്നതുകൊണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്താണ് ഞാൻ പോയത്. പക്ഷേ ഞാൻ സംഭവം ചോദിച്ച് മേടിച്ചതാണ് അന്നത്തെ ഒരു ദിവസം. എന്നാലും നമുക്ക് ഓർമ്മയിൽ വെക്കാൻ പറ്റിയൊരു ദിവസം തന്നെയായിരുന്നു. നല്ല പണി കിട്ടിയ ദിവസമല്ലേ. എപ്പോഴും എല്ലായിടത്തും കറങ്ങാനൊക്കെ പോയി അടിച്ചു പൊളിക്കാൻ മാത്രമായി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാല്ലേ. സോ അതങ്ങനെ പോയി. അത് നല്ലൊരു ഓർമ്മയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രം ഇങ്ങനെ എനിക്ക് ഭയങ്കര ഓർമ്മയായിട്ട് നിൽക്കുന്നുണ്ട്. ഞാനപ്പോൾ അടിച്ചു പൊളിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിച്ചു പൊളിച്ചു.
കാരണം ക്യാമ്പിങ്ങിന് പോയി കഴിഞ്ഞ് വന്നപ്പോഴാണല്ലോ എനിക്ക് വയ്യാണ്ടായത്. അപ്പോൾ ആലോചിച്ച് പോകണ്ടായിരുന്നു എന്ന്. പക്ഷെ പോയത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. കാരണം ഫസ്റ്റ് ടൈമാണ് ക്യാമ്പിങ്ങും അതേപോലെ തന്നെ ഈ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ആ ഒരു സംഭവവും ക്യാമ്പിൽ മറ്റേ ടെൻറ്റിൽ കിടന്ന് ഉറങ്ങുക, അതൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ്. ആ ഒരു അതെനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതൊക്കെ എങ്ങനെയാണെന്ന് പഠിച്ചല്ലോ, എങ്ങനെയാണ് ഉണ്ടാവുക എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടതിലും നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയതിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതേപോലെ തന്നെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ പനിയൊക്കെ പിടിച്ച് വയ്യാണ്ടായതിലും ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം പോയതുകൊണ്ടാണല്ലോ വെറുതെ അസുഖങ്ങളൊക്കെ വന്നത്. സോ അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്, അത് മതിയല്ലോ. അങ്ങനെ ഞങ്ങളുടെ ആ ഒരു ചെറിയൊരു കുട്ടി ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ നേരെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനിയും കുറച്ച് വീഡിയോസുകളുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.